Laparoscopy സർജറിയുടെ എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ ദിവ്യ അനിൽകുമാർ, DA വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
All that scratching is making me itch.
Video start ചെയ്യും മുമ്പേ ഒരു കാര്യം പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂ. യൂസ്ഫുള്ളായ വീഡിയോസാണ് ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 2022 ഫെബ്രുവരിയിലാണ് എനിക്ക് ലാപ്രോസ്കോപ്പി സർജറി ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പി സർജറി എന്ന് പറഞ്ഞാൽ, സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരത്തെ പേടിച്ച് ഒക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ ഇത് ഒരു ദിവസത്തെ പ്രൊസീജിയറാണ്. ഒരു ദിവസം വൈകുന്നേരം 6 മണിക്ക് അഡ്മിറ്റായി. അന്ന് രാത്രി 10 മണിക്ക് ശേഷം ഫുഡൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണി ആയപ്പോഴത്തേക്കും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. പക്ഷേ കുറച്ച് ആൾക്ക് വേറെയും കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് സർജറിക്ക് വേണ്ടിയിട്ട് എന്നെ അകത്തേക്ക് കയറ്റിയത്. അകത്തേക്ക് കയറ്റിയ പാടെ തന്നെ അനസ്തേഷ്യ, ലോക്കൽ അനസ്തേഷ്യ തന്നു. പിന്നെ ഉള്ള കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ണ് തുറക്കുന്നത് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് കണ്ണ് തുറന്നത്. ഈ കണ്ണ് തുറന്ന സമയത്ത് നല്ല ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു, നെഞ്ച് വേദന നല്ല പോലെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മരിച്ചുപോയി എന്നുള്ള ഒരു ഫീല് തോന്നുന്ന അത്രയും നെഞ്ച് വേദന ഉണ്ടായിരുന്നു. ഇതെന്ന് പറയുന്നത് ഈ സർജറിയുടെ സമയത്ത് നമ്മുടെ ആമാശയത്തിലോട്ടാണെന്ന് തോന്നുന്നു കാർബൺ ഡൈ ഓക്സൈഡ് പമ്പ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കൊണ്ടിട്ടാണ് നമുക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ എന്താ പറയുക, നെഞ്ചുവേദന എടുക്കുന്ന പോലത്തെ ഒരു ഫീലും നമുക്ക് തോന്നും. അത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ലാപ്രോസ്കോപ്പി ചെയ്ത ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞ് വന്ന ഉടൻ തന്നെ യൂറിൻ പാസ് ചെയ്യണമെന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റൂല. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ തോന്നൽ മാത്രം ആയിരിക്കും. അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്ത ശേഷമാണ് നമ്മുടെ നമ്മുടെ റൂമിലോട്ടാക്കുന്നത്. ഇപ്പം റൂമിലോട്ടാക്കി കഴിഞ്ഞാൽ അടുത്ത ഒബ്സർവേഷനിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ വിട്ടു. ചില ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായി രാവിലെ സർജറി ചെയ്തിട്ട് വൈകുന്നേരം തന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളും ഉണ്ട്. അതേപോലെ ഇതിൻ്റെ സർജറിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും മെഡിസിൻ സഹിതം 50,000 വരെയാണ് ആകുന്നത്. ഞങ്ങൾക്ക് കുറച്ചുകൂടി ഞാൻ പോയ ഹോസ്പിറ്റൽ കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. ഞങ്ങൾ വേറെ വേറെ ഹോസ്പിറ്റലുകളുടെ ചാർജൊന്നും തിരക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് അധികം പൈസയായി. എന്നാലും കുഴപ്പമില്ല, നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു, നല്ല കെയറൊക്കെ ആയിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റ് വേണമെന്നുള്ള കാര്യം, ലാപ്രോസ്കോപ്പി കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നല്ല പെയിൻ ആയിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ഇടത് സൈഡിൽ ഈ ഹിപ്പിൻ്റെ ഭാഗം വരൂലേ, ഏറ്റവും താഴെ അങ്ങറ്റത്ത് ഒരു കുത്ത്, നമ്മുടെ ഒരു ലെക്സി പേനയുടെ ബാക്ക് സൈഡിലെ ഒരു ഹോള് ഇത് വരുമല്ലോ, ഹോൾ വരുമല്ലോ, അത്രയുള്ള ഒരു കുത്ത്, അടുത്ത് അതിൻ്റെ കുറച്ച് മുകളിലായിട്ടുള്ള ഒരു കുത്ത്, പിന്നെ നമ്മുടെ ഈ പൊക്കിൾ വരൂലേ അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു കുത്ത്, ഇത്രയാണ് കാണുന്നത്. ഇതിൽ എനിക്ക് ഒട്ടും തീരെ പെയിൻ ഇല്ലായിരുന്നു. പിറ്റേ ദിവസമൊക്കെ എണീറ്റ് നല്ലതുപോലെ, പിറ്റേ ദിവസം എന്നല്ല, അന്ന് വന്ന ദിവസം തന്നെ എനിക്ക് നടക്കാനും എണീറ്റ് ടോയ്ലറ്റിൽ പോകാനും ഫുഡ് കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേ ദിവസം മുതൽ നോർമൽ ഡേ പോലെ തന്നെ ആയിരുന്നു. വേറെ 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് പറയുക അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം, റെസ്റ്റിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അതേപോലെ തന്നെ ലാപ്രോസ്കോപ്പിൽ തന്നെ ഓപ്പൺ സർജറി ചില ആൾക്കാർക്ക് ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ റെസ്റ്റ് എടുക്കേണ്ടി വരും. ഓപ്പൺ സർജറി ആകുമ്പോഴത്തേക്കും കീറിയിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. പക്ഷേ ഓപ്പൺ സർജറിയേക്കാളും കീ ഹോൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നാണ് തോന്നുന്നത്. പിന്നെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളും IVFന് മുമ്പായിട്ട് ലാപ്രോസ്കോപ്പി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലാപ്രോസ്കോപ്പി ചെയ്ത ശേഷം IVF ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമുക്ക് സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും ചിലപ്പോൾ ഉള്ളിലുണ്ടായിരിക്കാം. എനിക്ക് 2016 മുതലേ സ്കാൻ ചെയ്തിട്ടും എൻഡോമെട്രിയോസിസിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്നും ഒരു സ്കാനിങ്ങിലും അറിഞ്ഞിട്ടില്ലായിരുന്നു. ലാപ്രോസ്കോപ്പി ചെയ്തപ്പോഴാണ് അറിയാനായിട്ട് പറ്റിയത്. അതുപോലെ തന്നെ ഫെലോപ്പിൻ ട്യൂബിൽ ചെറിയൊരു വളവുണ്ടായിരുന്നു, അതും ഈ ലാപ്രോസ്കോപ്പി ചെയ്തപ്പോഴാണ് അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ IVF എന്ന് പറയുന്നത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് അതിനു മുമ്പ് നമ്മുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി അത് പരിഹരിച്ചതിന് ശേഷം IVFലോട്ടൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. പിന്നെ നിങ്ങളുടെ ഡോക്ടർ എന്ത് പറയുന്നോ അതനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓരോരുത്തർക്ക് ഓരോ പ്രോബ്ലംസ് ആയിരിക്കും, അതുകൊണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.